Kollam Sudhi എന്ന അതുല്യ കലാകാരൻ വിടവാങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമായ വീടെന്ന ആഗ്രഹം പൂർത്തിയാക്കാനുള്ള ഓട്ടത്തിലാണ് പ്രിയപ്പെട്ടവർ. സ്വപ്ന വീടിന്റെ പണി അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. വീടിനിടാൻ ഏറ്റവും മികച്ചൊരു പേര് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ് സുധിയുടെ ഭാര്യ രേണു. സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ വീടിന് സുധിലയം എന്നാണ് പേര്. രേണുവും മൂത്ത മകൻ കിച്ചുവും ചേർന്നാണ് ഇങ്ങനെയൊരു പേര് കണ്ടെത്തിയത്. മൂന്ന് കിടപ്പുമുറികളും എല്ലാ സൗകര്യങ്ങളോടുകൂടിയ അടുക്കളയും ലിവിംഗ് റൂമുമെല്ലാം ചേർന്ന മനോഹരമായ ഒറ്റനില വീടിന് ചിങ്ങമാസം തുടക്കത്തിൽ പാലുകാച്ചുണ്ടാകും. സുധിയുടെ വിയോഗശേഷം ആഴ്ചകൾ പിന്നിട്ടപ്പോൾ നോബിൾ ഫിലിപ്പ് എന്ന പുരോഹിതനാണ് സുധിയുടെ കുടുംബത്തിന് വീട് വയ്ക്കാൻ ചങ്ങനാശ്ശേരിയിൽ ഏഴ് സെന്റ് സ്ഥലം സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് നൽകിയത്. സുധിയുടെ രണ്ട് ആൺമക്കളുടെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തത്. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ അംഗങ്ങൾ ചേർന്നാണ് സുധിയുടെ കുടുംബത്തിനുള്ള വീട് സൗജന്യമായി പണിതു കൊടുക്കുന്നത്. പുതിയ വീട്ടിൽ സുധിച്ചേട്ടൻ തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് രേണുവും മക്കളും.